മഹാന്മാരായ ചിലരുടെ ആത്മകഥകൾ വായിക്കുമ്പോൾ ഒരു ഗ്രാമം തന്നെ അദ്ദേഹത്തെ എടുത്തു വളർത്തി എന്ന് ആലങ്കാരികമായി നമ്മൾ വായിക്കാറുണ്ട്. ഒരു കുഞ്ഞിനെ വളർത്താൻ ഒരു ഗ്രാമം തന്നെ വേണം എന്നത് ഒരു ആഫ്രിക്കൻ പഴമൊഴിയാണ്. ഇത് മനുഷ്യരുടെ കാര്യമാണെങ്കിൽ മൃഗങ്ങളിലും ഇങ്ങനെയൊരു സ്വഭാവമുണ്ട്. 120ഓളം സസ്തനികൾക്ക് ഈ ഒരു സ്വഭാവമുണ്ട്. മാത്രമല്ല 150ഓളം പക്ഷികൾക്കും ഈ ഒരു സ്വഭാവമുണ്ട്. അതായത് മറ്റുള്ളവരുടെ കുഞ്ഞിനെ എടുത്തു വളർത്തുക. ഇതിന് അലോ പാരന്റിങ് എന്നാണ് പറയുക. സ്വന്തം ഇഷ്ടപ്രകാരം അതേ സ്പീഷീസിലുള്ള മറ്റുള്ളവരുടെ കുഞ്ഞിനെ എടുത്തു വളർത്തുന്ന ഈ ഒരു രീതി കൂടാതെ വേറൊരു രീതി കൂടി പക്ഷിലോകത്തുണ്ട്. അതാണ് ബ്രൂഡ് പാരാസൈറ്റ് എന്ന ഒരുതരം ദുസ്വഭാവം. താനിടുന്ന മുട്ടകളെ മറ്റുള്ളവരെ കൊണ്ട് നിർബന്ധിപ്പിച്ച് അടയിരുത്തി വിരിയിപ്പിച്ചെടുക്കും. മാത്രമല്ല വലുതാകുന്നതുവരെ നോക്കുകയും വേണം. അതിൽപ്പെട്ട പ്രധാന പക്ഷിയാണ് ഏഷ്യൻ കുയിൽ. അതെ, കാക്കക്കൂട്ടിൽ നമ്മുടെ കുയിൽ മുട്ടയിടും. കാക്കകൾ തന്റെ മുട്ടയുടെ കൂടെ വിരിയിപ്പിച്ചെടുത്ത് വളർത്തും. കുയിൽ കാക്കയുടെ കൂട്ടിൽ മാത്രമല്ല, മുട്ടയുടെ വലുപ്പം അത്ര തന്നെയുള്ള മറ്റു പക്ഷികളുടെ കൂട്ടിലും മുട്ടയിടും. ഏഷ്യൻ കുയിൽ കൂട് കെട്ടുകയുമില്ല, മുട്ടമേൽ അടയിരുന്ന് വിരിയിപ്പിക്കുകയുമില്ല.